മക്കയുടെ പുണ്യനിലാവിൽ ഒരു സ്വപ്നം നിറവേറ്റിയ ചെറുപ്പക്കാരൻ, അതിന്റെ പിന്നാലെ അതേ പുണ്യഭൂമിയിൽ തന്നെ ജീവിതം അവസാനിക്കുന്നു. കാലിന് ബലമില്ലെങ്കിലും മനസ്സിന് ഭയങ്കര ശക്തിയായിരുന്നു ആ പതിനാറുകാരൻ മുഹമ്മദ് അൻസലിന്. അതിരില്ലാത്ത വിശ്വാസവും ആഗ്രഹവും ഉണ്ടായിരുന്നു. ജീവിതത്തിൽ രോഗത്തിന്റെ വേദനയോടൊപ്പം കഴിഞ്ഞ അൻസലിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മക്കയും മദീനയും കാണുക, ഉംറ നിർവഹിക്കുക എന്നത്. ആ ആഗ്രഹം സാധിച്ചു. എന്നാൽ അവന്റെ ആ വലിയ വിശ്വാസത്തിന് ശേഷം അവൻ ഈ ലോകത്തോട് തന്നെ വിട പറയുമെന്ന് ആരും കരുതിയില്ല. അൻസലിന്റെ മരണത്തിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഞെട്ടലും സങ്കടവുമാണ്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തിയാക്കിയ ശേഷമാണ് അൻസിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അസ്ഥികൾക്ക് ബലക്കുറവ് മൂലം ഒടിഞ്ഞുപോകുന്ന ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്റ്റ അഥവാ ബ്രിട്ടിൽ ഡിസീസ് എന്ന ജനിതക വൈകല്യരോഗം ബാധിച്ചായിരുന്നു അൻസിൽ ജനിച്ചത്. എത്രയൊക്കെ വൈകല്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അവന്റെ ഉള്ളിലൊരു ആഗ്രഹം വന്നുപെട്ടു, മക്കയും മദീനയും കാണുക, ഉംറ ചെയ്യുക എന്നത്. പക്ഷേ അവന്റെ ആരോഗ്യസ്ഥിതി ആ സാക്ഷാത്കാരത്തിന് സാധിക്കുമായിരുന്നില്ല. എങ്കിലും അവൻ വിശ്വാസവും ആഗ്രഹവും എപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്നു. ഒടുവിൽ തന്റെ പതിനാറാം വയസ്സിൽ അവന് ആഗ്രഹം പൂർത്തിയാക്കാൻ അവസരം ലഭിച്ചു. ഈ ആഗ്രഹം സഫലമാക്കാൻ അൻസിൽ വളരെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. നാട്ടിൽ നിന്നുള്ള ഒരു സ്വകാര്യ ഉംറ ഗ്രൂപ്പിനൊപ്പം വല്യുപ്പയുടെയും വല്യുമ്മയുടെയും കരുതലിൽ അവൻ യാത്ര തിരിച്ചു. യാത്രയുടെ എല്ലാ ഘട്ടത്തിലും അൻസിലിന്റെ മുഖത്ത് സന്തോഷം മാത്രമായിരുന്നു. ആദ്യമായുള്ള വിമാനയാത്ര എല്ലാം അവൻ സന്തോഷം നൽകുന്നുണ്ടായിരുന്നു. വിമാനയാത്രയിലേക്കുള്ള ആവേശം, മക്കയിലെത്തിയപ്പോഴുണ്ടായ അത്ഭുതഭാവമെല്ലാം തന്നെ അവൻ ആവേശത്തോടെ അനുഭവിച്ചു. വീൽചെയറിലിരുന്നെങ്കിലും ആത്മാർത്ഥമായ ഭക്തിയോടെ അവൻ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കി. ശരീര സൗകര്യം കുറവായിരുന്നിട്ടും മനസ്സിന്റെ ശക്തിയാൽ അവൻ എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി. കാബയെ നേരിൽ കാണാനായ ആ നിമിഷം അൻസലിന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ഉംറ പൂർത്തിയാക്കിയതിനു ശേഷം സംഘം മദീനയിലേക്കും യാത്രയായി. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ നഗരത്തിലെത്തിയപ്പോൾ അൻസിലിന്റെ സന്തോഷം അതിരില്ലാത്തതായിരുന്നു. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം അവൻ നേടിയെടുത്തിരുന്നു. എന്നാൽ ആ സന്തോഷം പെട്ടെന്ന് നിൽക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. മദീനയിലെ താമസത്തിനിടയിലാണ് അത് സംഭവിക്കുന്നത്. പതിവ് പോലെ അതിരാവിലെ അൻസിൽ ഉണർന്നു. എല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയിലിരിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന വല്യുപ്പയോടും വല്യുമ്മയോടും നാട്ടിലുള്ള ഉമ്മയെ വീഡിയോ കോളിൽ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. നാട്ടിൽ നേരം പുലർന്ന ശേഷം വിളിക്കാമെന്ന സാന്ത്വനത്തിന് മറുപടിയായി എന്റെ ഉമ്മയോട് ഞാൻ പോയി എന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് ശാന്തമായി കലിമ ചൊല്ലി കിടക്കുകയായിരുന്നു. പക്ഷേ പിന്നീടവൻ ആ ഉറക്കത്തിൽ നിന്നും എണീറ്റില്ല.
മക്കയിലും മദീനയിലും എത്തിയപ്പോൾ തനിക്കിവിടെ നിന്ന് തിരികെ വരാൻ തോന്നുന്നില്ല എന്ന് വീട്ടിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അതും അവന്റെ ആഗ്രഹമായിരുന്നിരിക്കാം. അതുകൊണ്ടാകാം മദീനയിൽ വെച്ച് തന്നെ അവൻ മരിക്കുന്നത്. ഇതേ രോഗാവസ്ഥയിലുണ്ടായിരുന്ന അൻസിലിന്റെ ജ്യേഷ്ഠ സഹോദരനും പതിനഞ്ചാം വയസ്സിലാണ് മരിച്ചത്. അപ്രതീക്ഷിത വിയോഗത്തിൽ ആദ്യമായി ആ സ്ഥലത്തെത്തിയ വല്യുപ്പയും വല്യുമ്മയും തകർന്നുപോയി. നിയമ നടപടികളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ വിഷമിച്ച് അവർക്ക് സഹായഹസ്തവുമായി എത്തിയത് അവിടുത്തെ അസോസിയേഷനുകളാണ്. അവർ ഹോട്ടലിലെത്തി സാന്ത്വനവും താങ്ങുമായി അവർക്കൊപ്പം നിന്നു. ഇന്നലെ രാവിലെ ഫജർ നമസ്കാരാനന്തരം മസ്ജിദുന്നബവിയിൽ ജനാസ നമസ്കാരം നടത്തിയ ശേഷം മൃതദേഹം ജന്നത്തുൽ ഖബീർ ഇൽ ഖബറടക്കം ചെയ്തു. മസ്ജിദുന്നബവിയിൽ നമസ്കാരത്തിനെത്തിയവരും കെ എം സി സി പ്രവർത്തകരും ഉംറയ്ക്കൊപ്പമെത്തിയവരും പ്രവാസി നാട്ടുകാരുമടക്കം ഒട്ടേറെ പേർ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.